ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെ തന്നെ നമുക്ക് മാങ്ങ കൊണ്ട് അച്ചാറിടാം. ഇതിന് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടുള്ളൂ. ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസ് ജാർ മാത്രം മതി നമുക്ക്. ഇതിൻ്റെ അകത്തോട്ട് ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്ത് കാണിക്കുന്ന പോലെയുള്ളതെല്ലാം നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്. അതുപോലെ തന്നെ നല്ലെണ്ണയല്ല, ഞാൻ ഇതിൻ്റെ അകത്ത് കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നല്ല, ഇപ്പം ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടല്ല ഇത് നല്ലതെന്ന് പറയുന്നത്. ഇതിന് നല്ലൊരു ഇതുണ്ടാക്കി വെച്ച് നമ്മളൊന്ന് ഷെയ്ക്ക് ചെയ്ത് ഒരു ദിവസം ഒന്ന് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പം അല്ലെ ഇരിക്കുന്ന അനുസരിച്ച് ഇതിൻ്റെ നല്ല സ്മെല്ലാണ്. നമുക്കപ്പോൾ അത് ശരിക്കും നമുക്ക് അച്ചാർ നമുക്ക് കഴിക്കാൻ തോന്നത്തില്ലേ മണം അടിക്കുമ്പോൾ, അതുപോലുള്ളതാണ്. നല്ല സൂപ്പറായിട്ട് നല്ല ഫ്രഷായിട്ടുള്ള മാങ്ങ ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല സൂപ്പറായിട്ടുള്ളൊരു അച്ചാറാണ്. ആർക്ക് വേണമെങ്കിലും ഇടാം. ഒരു ദിവസം പുറത്ത് വയ്ക്കുക, അല്ലെങ്കിൽ 2 ദിവസം പുറത്ത് വെക്കുക, കാലാവസ്ഥയുടെ അനുസരിച്ച്. ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ 2 ദിവസമൊക്കെ പുറത്ത് വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നമ്മൾ എടുക്കുന്നതിന് കുറച്ച് മുമ്പെടുത്ത് പുറത്ത് വെച്ചാൽ മതി. തണുപ്പുള്ള കാലാവസ്ഥയാണെങ്കിൽ പുറത്തൊന്നും ഇരുന്നാലും കുഴപ്പമില്ല. ഓരോ ദിവസം ചെയ്യുന്നതനുസരിച്ച് ഇതിൽ നിന്ന് നീരിറങ്ങി നല്ലൊരു രുചിയാണ്. ഒന്നും വേറെ വെള്ളമോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. കുറച്ച് കോക്കനട്ട് ഓയിൽ മാത്രമേ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഒരു അച്ചാറാണ്. നമുക്ക് മാങ്ങ കൈ കിട്ടുമ്പോഴായാലും ഒന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല ഓരോ ദിവസം ഇരിക്കുന്നതനുസരിച്ച് ഇതിൻ്റെ ടേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും, സ്മെല്ലും കൂടും. അതാണ് നല്ല രസമാണ്. നല്ലതെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ അച്ചാർ പാത്രമൊക്കെ തുറക്കുമ്പോൾ ഒരു മണമുണ്ടല്ലോ, നമുക്ക് അച്ചാർ കഴിക്കാൻ തോന്നുന്നൊരു മണം, അതുപോലെ വരും. നല്ല സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഒന്ന് അതുപോലെ എല്ലാം നമ്മൾ വാട്ടിയിട്ടോ ഒന്നുമല്ല, പച്ചയായിട്ട് തന്നെയാണ് ചേർക്കുന്നത്. വളരെ നല്ലൊരു അച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.